കാലങ്ങളായി കാത്തിരുന്ന തൃശൂരിന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. ദീർഘകാലത്തെ സ്വപ്നം സാക്ഷാത്കരിച്ചതിന് കാരണം തുടർ ഭരണമെന്ന് മുഖ്യമന്ത്രി.
ഇന്ത്യയിലെ ഏറ്റവും വലുതും ഏഷ്യയിലെ വലിയ രണ്ടാമത്തെയും സുവോളജിക്കൽ പാർക്കിന്റെ തലയെടുപ്പ് ഇനി തൃശൂരിന് സ്വന്തം. ഉത്സവാഘോഷച്ചായ പകർന്നാടിയ ചടങ്ങിൽ 4 പതിറ്റാണ്ട് കാലത്തോളം നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സ്വപ്ന പദ്ധതി നാടിന് സമർപ്പിച്ചത്. മുൻ സർക്കാരുകളുടെ കാലത്ത് നിന്നുപോയതും പൂർത്തിയാക്കാൻ കഴിയാത്തതുമായ പദ്ധതികൾ പലതും നടപ്പിലാക്കാനായത് LDF സർക്കാരിന് ജനങ്ങൾ നൽകിയ ഭരണ തുടർച്ചയാണ്.
ഇത് സാക്ഷാത്കരിക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ 2016-21 കാലത്ത് അധികാരത്തിലിരുന്ന ഗവൺമെന്റിന് തുടർഭരണം ജനങ്ങൾ സമ്മാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ തയ്യാറാവുക.
കിഫ്ബിയുടെ രൂപീകരണത്തിലൂടെ നാട് നേടിയ നേട്ടങ്ങൾ എങ്ങും ദൃശ്യമാണ്. അതിൽ പ്രധാനമാണ് സുവോളജിക്കൽ പാർക്കെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു സർക്കാരിന് ഖജനാവിലെ പണം ഉപയോഗിച്ച് ബജറ്റിലൂടെയാണ് പദ്ധതികൾ നിർവഹിക്കാൻ സാധിക്കുക. അത് വിഭവശേഷിക്കനുസൃതമായി മാത്രമേ സാധിക്കൂ. ഇവിടെ വിഭവശേഷിക്കനുസരിച്ച് പദ്ധതികൾ പൂർത്തിയാക്കാൻ പുറപ്പെട്ടാൽ നമ്മുടെ Kerala കാലാനുസൃതമായ പുരോഗതി നേടാതെ വരും. 2021 62,000 കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാനത്ത് കിഫ്ബി വഴി വിവിധ പദ്ധതികളിലൂടെ ഏറ്റെടുക്കാൻ തയ്യാറായത്. ഇത് നാടിൻ്റെ വലിയ തോതിലുള്ള മുന്നേറ്റത്തിന് സഹായിച്ചു.
വൻ ജനാവലി സാക്ഷ്യം വഹിച്ച ഉദ്ഘാടന ചടങ്ങിന്റെ വേദിയുടെ സ്ഥലപരിമിതിയെയും മുഖ്യമന്ത്രി പരാമർശിച്ചു.
ഇവിടെ ഇരുന്നുകൊണ്ട് അങ്ങോട്ട് നോക്കുമ്പോൾ വലിയ പാക്കഡായിരിക്കുകയാണ് ജനസഞ്ചയം. വന്ന് സൗകര്യത്തിൽ പരിപാടികളിൽ പങ്കെടുക്കാമെന്ന് വിചാരിച്ച് നേരത്തെ വന്നിരുന്ന, അതും മുൻനിരകളിൽ തന്നെ ഇരുന്ന ആളുകളുടെ മുന്നിലൊക്കെ ഇപ്പോൾ ആളുകൾ തിങ്ങി നിൽക്കുകയാണ്. പക്ഷേ നമ്മളെല്ലാവരും സാധാരണയിൽ കവിഞ്ഞ ആൾക്കൂട്ടമാണ് എന്ന് കണക്കാക്കി അതിൻ്റേതായ അച്ചടക്കം എല്ലാവരും പാലിക്കാൻ തയ്യാറാകണം.
വനംവകുപ്പ് മന്ത്രി AK Saseendran അധ്യക്ഷത വഹിച്ചു. ജനങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ വനം വകുപ്പും കൂടുതൽ ജനസൗഹൃദമായി തീരുമെന്ന് അദ്ദേഹം പറഞ്ഞു. സുവോളജിക്കൽ പാർക്ക് മനുഷ്യരുള്ളിടത്തോളം കാലം വികസിച്ചുകൊണ്ടേയിരിക്കുമെന്ന് മണ്ഡലം MLA കൂടിയായ റവന്യൂ മന്ത്രി K Rajan അഭിപ്രായപ്പെട്ടു.
23 ആവാസ ഇടങ്ങളും 7 ആവാസ വ്യവസ്ഥകളുമായി ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ കേവലം ഒരു മൃഗശാലയല്ല, ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രകൃതി പഠനശാല തൃശൂർ സുവോളജിക്കൽ പാർക്ക് എന്ന പേരിൽ ആരംഭിക്കാനുള്ള ഒരേ ഒരു കാരണം ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അവതരിപ്പിച്ച കിഫ്ബി എന്ന പദ്ധതിയാണ് എന്ന അഭിമാനത്തോടെ ഈ ഘട്ടത്തിൽ
ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു, വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി, ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, മുൻ മന്ത്രിമാർ, എംഎൽഎമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക പ്രമുഖരും പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ഘോഷയാത്രയും നടന്നു. 338 ഏക്കറിൽ 371 കോടി രൂപ ചെലവഴിച്ചാണ് സുവോളജിക്കൽ പാർക്കിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയത്. തൃശൂർ മൃഗശാലയിലെ മുഴുവൻ ജീവികളെയും ഇതിനോടകം പുത്തൂരിൽ എത്തിച്ചു കഴിഞ്ഞു. ഇതിനു പുറമെ ഇതര സംസ്ഥാനത്തും രാജ്യത്തിന് പുറത്തുനിന്നുമായി ജിറാഫ്, അനാക്കൊണ്ട ഉൾപ്പെടെയുള്ള ഒട്ടനവധി മൃഗങ്ങളെ കൂടി എത്തിക്കും. നാടിന്റെ വികസനത്തിന് അനന്ത സാധ്യതകൾ തുറന്നിട്ടാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചത്. ജനുവരിയോടെ പൊതുജനങ്ങൾക്ക് പൂർണ്ണതോതിൽ പാർക്കിൽ സന്ദർശനം നടത്താം. പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ നിന്നും ക്യാമറമാൻ പ്രവീൺ പ്രകാശിനൊപ്പം അഭിജിത്ത് തലച്ചിറ, TCV.